പത്തനംതിട്ട ഇലന്തൂർ ഈസ്റ്റ് 62 സെന്റിൽ 3500 സ്ക്വയർ ഫീറ്റ് 7 ബെഡ്റൂമിന്റെ വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, welcome to sbcpvtltd Kerala. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് ചിറക്കാല ഇലന്തൂർ മാർക്കറ്റ് റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ്. മുളങ്കുന്നം MTLP school, അതുപോലെ തന്നെ കൊച്ചേത്തുപടി ജംഗ്ഷനും മധ്യേയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പ്രോപ്പർട്ടി. 62 സെന്റ് വസ്തു ആണ് വരുന്നതെങ്കിലും നിങ്ങൾക്ക് ആവശ്യാനുസരണം പ്ലോട്ട് തിരിച്ച് എത്രയാണോ അതിനനുസരിച്ച് പ്ലോട്ട് തിരിച്ച് തരുന്നതായിരിക്കും. ഇതിൻ്റെ വില ഭാഗങ്ങളും മറ്റ് ഡീറ്റെയിൽസ് അറിയുന്നതിന് 9847081771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഇതിന് തൊട്ടടുത്തൊരു മാർക്കെന്ന് പറയുന്നത് സെൻറ്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ കുരിശടിയാണ് നിങ്ങൾ ഈ ഇടത് സൈഡിൽ കാണുന്നത്. അത് കഴിഞ്ഞ് ആ കാണുന്നത് കൊച്ചേത്തുപടി ജംഗ്ഷനാണ്. ഇതുപോലെ കൂടുതൽ വീഡിയോ കാണുന്നതിന് SBCയുടെ യൂട്യൂബ് ചാനലായ sbcpvtltd സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.